S Y S Valanchery zone കമ്മിറ്റിയുടെയും സാന്ത്വനം പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ വഴിയാത്രക്കാർക്കുള്ള ഇഫ്താർ കിറ്റ് വിതരണം ആരംഭിച്ചു. വളാഞ്ചേരി ടൗണിൽ കോഴിക്കോട് റോഡിൽ ആരംഭിച്ച ഇഫ്താർ ടെന്റിന്റെ ഉദ്ഘാടനം എസ് വൈ എസ് മലപ്പുറം ജില്ലാ പ്രവർത്തക സമിതി അംഗം യൂസഫ് മുസ്ലിയാർ നിർവഹിച്ചു.
ഞാൻ പറയണം. എസ് വൈ എസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദീർഘദൂര യാത്രക്കാർക്കുള്ള ഇഫ്താർ എല്ലാ സോൺ തലങ്ങളിലും വളരെ വിപുലമായി തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. എസ് വൈ എസിന്റെ വളാഞ്ചേരി സോൺ ഇഫ്താർ ഖൈമയിലാണ് ഒരുപാട് യാത്രക്കാർക്ക് നമ്മൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാത്രക്കാർക്ക് ഇതുകൊണ്ട് വളരെ ആശ്വാസമാകുമെന്നാണ് കഴിഞ്ഞകാല നമ്മുടെ അനുഭവങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ തുടർന്നും ഈ സേവനം എസ് വൈ എസിന്റെ സാന്ത്വനത്തിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാമൂഹിക സാന്ത്വനത്തിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നല്ലൊരു പ്രവർത്തനമായിട്ട് ഇതിനെ വിലയിരുത്തപ്പെടും.
നജ്മുദ്ദീൻ സഖാഫി പാഴൂർ അധ്യക്ഷത വഹിച്ചു. അലിയു മാസ്റ്റർ വടക്കുംപുറം, അഷ്കർ സഖാഫി കാടാമ്പുഴ, സിദ്ദീഖ് പൂക്കാട്ടിരി, സിദ്ദീഖ് കുറ്റിപ്പുറം, ഷുക്കൂർ കാളിയത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു.